ഇഷ്ടമുള്ളത് കഴിക്കാനും ഇഷ്ടമുള്ളത് ധരിക്കാനുമൊക്കെ സ്വാതന്ത്ര്യം ഉള്ളിടത്ത് ഏത് ആഘോഷത്തിനും മാറ്റുകൂടും. കേക്കും കരോളുമായി എല്ലാവരും ക്രിസ്മസ് ആഘോഷിച്ചു കാണുമല്ലോ. തൊട്ടടുത്തുള്ളവരും സുഹൃത്തുക്കളും ബന്ധുക്കളും എങ്ങനെ ക്രിസ്മസ് ആഘോഷിച്ചുവെന്ന് വാട്സപ്പ് സ്റ്റാറ്റസ് വഴിയും മെസ്സേജുകൾ വഴിയും അറിഞ്ഞും കാണും. എന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ ഇക്കൊല്ലം ക്രിസ്മസ് ആഘോഷിച്ചത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഇന്ത്യയിലെ ഇക്കൊല്ലത്തെ ചില ക്രിസ്മസ് ആഘോഷങ്ങൾ കണ്ടുവരാം. ആദ്യം രാജസ്ഥാനിലെ ജോധ്പൂരിലെ ക്രിസ്മസ് ആഘോഷം കാണാം. ജോധ്പൂരിലെ എം എസ് എസ് വേൾഡ് സ്കൂളിൽ നടന്ന ക്രിസ്മസ് ആഘോഷമാണിത്. ഡിസംബർ ഇരുപത്തിരണ്ടിന് ഇവിടെ എത്തിയ ഒരു കൂട്ടം ആളുകൾ ക്രിസ്മസ് ട്രീ തകർത്തെറിയുകയും അലങ്കാരങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. അവിടെ കേൾപ്പിച്ചിരുന്ന കരോൾ ഗാനം നിർത്തലാക്കി ഇവിടെ ഭഗവാൻ ശ്രീരാമനെ കുറിച്ച് മാത്രമേ പാടാവൂ എന്ന് പറയുന്നുമുണ്ട് ഈ വീഡിയോയിൽ.
मना जा रहा है। बहुत दुख का विषय है। हिंदू समाज की स्कूल होते हुए भी इस प्रकार का कार्यक्रम हम कतई स्वीकार नहीं करेंगे।
लाइव करो, वीडियो कॉल करो, बारे वीडियो कॉल करो।
पूरा साफ हो गया है और प्रभु श्री राम के गाने बज रहे हैं। बोलो जय श्री राम।
ഇനി ഉത്തർപ്രദേശിലെ ലക്നൌവിലേക്ക് പോവാം. അവിടുത്തെ പ്രശസ്തമായ ഒരു റോമൻ കത്തോലിക് ചർച്ചിലെ കാഴ്ചയാണിത്. ക്രിസ്മസ് ആഘോഷങ്ങൾ പുരോഗമിക്കവേ പള്ളിക്ക് പുറത്ത് തടിച്ചുകൂടിയ ഒരു കൂട്ടർ ഹരേ കൃഷ്ണ ഹരേ രാം എന്നുറക്കെ ചൊല്ലുകയാണ്. ഇത് മുംബൈ. മുംബൈയിലെ ഒരു ചേരി. അവിടുത്തെ കുറച്ച് കുട്ടികൾക്കായി ഒരുക്കിയ ഒരു ക്രിസ്മസ് ആഘോഷം മുടക്കുകയാണ് ഒരു കൂട്ടർ. ഇതേ കുട്ടികളെ കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിക്കുന്നുമുണ്ട് വീഡിയോയിൽ.
बोलो जय श्री राम, जय श्री राम, जय श्री राम, जय।
മധ്യപ്രദേശിലെ ഇൻഡോറിൽ സാന്താക്ലോസിന്റെ വേഷം ധരിച്ച് സൊമാറ്റോ ഡെലിവറി നടത്തിയ ഒരു സാധാരണക്കാരനെ വഴിയിൽ തടഞ്ഞു നിർത്തി വേഷം അഴിപ്പിക്കുന്ന കാഴ്ചയാണിത്. ക്രിസ്മസിന് പള്ളിയിൽ പോകുന്ന ഹിന്ദുക്കളെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ അടിക്കും എന്ന് പറഞ്ഞ ബജ്രംഗ് ദൾ നേതാവ് മറ്റൊരിടത്ത്. ഇങ്ങനെ പോകുന്നു ഇന്ത്യയിലെ ഇക്കൊല്ലത്തെ ക്രിസ്മസ് ആഘോഷം. ധൃതി പിടിച്ച് കേരള സ്റ്റോറി പ്രദർശിപ്പിച്ച തലശ്ശേരി ഇടുക്കി രൂപതകൾ തങ്ങളുടെ സഹോദരങ്ങൾക്ക് സംഭവിക്കുന്ന ഈ വിപത്ത് കാണുന്നില്ലേ എന്നാണ് ചിലർ ചോദിക്കുന്നത്.
ജയ് ശ്രീറാം വിളിപ്പിച്ചില്ലെങ്കിലും നമ്മുടെ പാലക്കാടും ഒരു സ്കൂളിലെ ക്രിസ്മസ് ട്രീ നശിപ്പിച്ചിരുന്നു. മനസ്സു തുറന്ന് ആഘോഷിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങളുടെ നാട് നൽകുന്ന സംരക്ഷണമാണെന്ന് മനസ്സിലാക്കി തരുന്നതാണ് ഈ കാഴ്ചകൾ.